നമസ്കാരം എല്ലാവർക്കും, ഞാൻ Jyothis Pallikkunnel. ഞാനിപ്പോ ഉള്ളതേ ഇവിടെ അശിവറ. ഇവിടെ വന്നിട്ട് ഇപ്പൊ 5-6 ദിവസമായി. അപ്പൊ ഞാനിനി ഇവിടുന്ന് വണ്ടി എടുത്ത് കാലി പോവാ, ടാറ്റയ്ക്ക് പോവാ. കാരണം ഇവിടെ കിടന്നിട്ട് കാര്യമൊന്നുമില്ല, ലോഡൊന്നും ആവശ്യമൊന്നുമില്ല. ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് വന്ന് നമ്മുടെ കൂടെ കിടന്ന വണ്ടിയിലൊക്കെ പോയി. ഞാനിവിടെ കിടന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ എത്ര ദിവസം കിടക്കുക. പിന്നെ ഇവിടുന്ന് വണ്ടി എടുത്ത് നേരെ ടാറ്റയ്ക്ക് പോയി. അവിടെ മലയാളിയുടെ ഓഫീസുണ്ട്, അവിടെ പോയിട്ട് എന്തെങ്കിലും കിട്ടും. ആ ബ്രിജുബയുടെ ലോഡും കുറച്ച് കയറ്റാന്ന് വെച്ചിട്ടാ. അപ്പൊ എന്താന്ന് വെച്ചാലേ നമുക്ക് ഈ ട്രിപ്പ് മുഴുവൻ പണി പെടും. ആ ബ്രിജുബയുടെ വേറെ കുറച്ച് ലോഡുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഈ ട്രിപ്പ് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ മറ്റേ ഒരു മണിപ്പൂർക്ക് ട്രിപ്പ് ലോഡ് വരുമ്പോ ബ്രിജുബായുടെ ഒരു ലോഡ് ഞാൻ ഒരു കേരളക്കാരുടെ ലോഡൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കി വെച്ചതാ, എല്ലാം അവതാളത്തിലേ. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് ഇനി കളയാനായിട്ട് ഇപ്പൊ തന്നെ ഒരു മാസത്തിനടുത്തായി. പോട്ടെ. അങ്ങനെ പോവാണ് കേട്ടോ. ഇതാണ് ബോലാസിംഗിന്റെ ഓഫീസ്. എത്ര ദിവസം ഇവിടെ കിടന്നറിയോ? ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിലുണ്ടല്ലേ ഭൂട്ടാനിലേക്ക് പോണത്. ആ ഭൂട്ടാനിലേക്ക് പോണ വഴിയാണ് കേട്ടോ നമ്മളിപ്പോ എത്താൻ പോണത്. നീ പറഞ്ഞ ഇന്നോവ മിലിറ്ററി ഇന്നോവ കേട്ടാ പോയെ. മിലിറ്ററിയുടെ ഓഫീസർമാർ യാത്രയാണ് വണ്ടിയാ പോയത്. ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് ഭൂട്ടാൻ പോയത്. നമ്മൾ ഇന്നലെ പോയ വഴി ഇതാണ്. ഇന്നലെ പിന്നെ ഓട്ടോറിക്ഷ വേറെ ശരിക്കും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, ഈ ഇടത്തോട്ടുള്ള പോണ വഴിയാണ് നമ്മൾ ഇന്നലെ ഭൂട്ടാൻ പോയ വഴി. ഇവിടെ രണ്ട് സൈഡും തേയിലത്തോട്ടം തന്നെ കേട്ടോ. ജൽപാഗുഡി, സിലിഗുഡി, തുപ്പാങ്കുടി.
ഇത് വനപ്രദേശം കേട്ടോ, വനത്തിൽ കൂടെ പോണപ്പോട്ടോ. വനം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളൊന്നും കാണാറില്ല. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം, ആനയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും കാലം വന്നിട്ട് ഇവിടെ മൃഗങ്ങളെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ടിപ്പോ അങ്ങോട്ട് പോയപ്പോ ആണ് ഒരു ഫോറസ്റ്റിന്റെ ആന പോണുണ്ട്. നമ്മുടെ വണ്ടിയുടെ ഒപ്പം ഒന്ന് ഫോട്ടോ വീഡിയോയിലുണ്ടില്ലേ, അത് ഫോറസ്റ്റിന്റെ ആനയാണത്. ഇതെന്തോ ഒരു ടൂറിസ്റ്റ് പോലത്തെ ഒരു സ്ഥലമാട്ടത്. ഇവിടൊക്കെ നമ്മൾ ഈ കൊറോണയ്ക്ക് മുമ്പ് വരുമ്പോ ഇവിടെ വണ്ടിയിൽ ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു എന്തോ ഒരു പാർക്ക് അങ്ങനത്തെ ഒരു സംഭവമാണ്. അവിടെ മൈസൂര് വണ്ടി കൂടെ പോകുമ്പോ കാണില്ലേ, മറ്റേ ബന്ദിപ്പൂര് ടൈഗർ പാർക്ക് അങ്ങനെ പറഞ്ഞ അങ്ങനത്തെ ഒരു പാർക്കാണത്. ഇതുണ്ടോ, ഇത് ജലദാപ്പാറ നാഷണൽ പാർക്ക് കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേരാണ് ജലദാപ്പാറ, ജലദാപ്പാറ നാഷണൽ പാർക്ക്. ഈ പാർക്കിന്റെ പേരാണ് ജൽദാപ്പാറ നാഷണൽ പാർക്ക്. കണ്ടോ, ഗോസോ ടോൾ ബൂത്ത്. ഈ വഴിയിൽ ടോൾ ഉണ്ട് കേട്ടോ. വഴിയുടെ വീതി കണ്ടില്ലേ നിങ്ങള്? സിംഗിൾ വഴി, നമ്മുടെ MC road പോലെ. ഇങ്ങനത്തെ ടോൾ രാജ്യത്തിന്റെ പല ഭാഗത്തുണ്ട് കേട്ടോ. MC road, MC road നമ്മുടെ MC റോഡിന്റെ വീതിയിലുള്ള വഴിക്കട്ടോ. ഈ വഴിക്കും ടോളുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മള് വാശിമറയിൽ സിലിഗുഡി പോണ ഹൈവേ ആണത്.
ആ ടോളിന്റെ ഭാഗത്ത് നല്ല വീതിയുണ്ട് കേട്ടോ. ടോളിന്റെ ഭാഗത്ത് നല്ല വീതിയുണ്ട്. നാഷണൽ ഹൈവേ ഫാസ്ടാഗും എല്ലാം ഉണ്ട്. സെറ്റപ്പാ. ഞാൻ ടോള് കഴിഞ്ഞിട്ട് ഫോർ ലൈൻ ആണെന്ന് ആരും വിചാരിക്കണ്ട. ടോള് കഴിഞ്ഞിട്ട് സിംഗിൾ വഴി തന്നെയാണ് കണ്ടോ. സിംഗിൾ വഴി, വഴിയുടെ പണി നടക്കുക ഒന്നുമില്ല. പക്ഷെ എന്നാലും ഈ വഴിക്ക് ടോൾ കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ എന്റെ അഭിപ്രായത്തിൽ ഈ വഴിക്ക് ടോൾ കൊടുത്താലും നഷ്ടമില്ല. കാരണം എന്താ വെച്ചാല് ഈ വഴി പണ്ട് വരെ വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. എന്റെ പൊന്നോ എന്തൊരു അക്രമായിരുന്നു അറിയാം വഴിക്ക്. അപ്പൊ നമുക്കിപ്പോ ഈ വഴിക്ക് ടോള് കൊടുത്താലും നഷ്ടമില്ല. കാരണം കുറച്ച് വീതിയെങ്കിലും ഉണ്ടല്ലോ, നല്ല ടാറിങ്ങും ഉണ്ട്. തേയിലത്തോട്ടങ്ങളാണ് രണ്ട് സൈഡിലും. ബീർപ്പാറ tea garden. ഇത് എസ്റ്റേറ്റിന്റെ പേരാണ് ബീർപ്പാറ ടീ ഗാർഡൻ. കൊൽക്കത്ത 663 കിലോമീറ്റർ, സിലിഗുഡി 113, ജൽപാഗുഡി 62. ഈ സ്ഥലത്തിന്റെ പേരാണ് ബീർപ്പാറ. ടു അലിപ്പൂർ പോണ പ്രൈവറ്റ് ബസ്സാണ് ഇവിടുത്തെ കേട്ടോ. ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് തുപ്പാങ്കുടി. നമ്മളങ്ങനെ തുപ്പാങ്കുടി എത്തി. ഇപ്പൊ തുപ്പാങ്കുടി.
നമ്മൾ അഷിമറയിൽ ഒരു 50 കിലോമീറ്റർ പോന്നു കേട്ടോ. ആണ് തുപ്പാങ്കുടി ടൗണായി. ഇപ്പൊ ടൗണിന്റെ ബ്ലോക്കായി. അടുത്ത കിട്ടുന്ന മെയിൻ സ്ഥലമാണ് ജൽപാഗുഡി. തുപ്പാങ്കുടി കഴിഞ്ഞ ഫോർ ലൈനായി. ഫുള്ള് ഫോർ ലൈൻ കുറച്ച് നേരം മാത്രം, പിന്നെ ബാക്കി വീണ്ടും പണി കിടക്കുക. നമ്മളങ്ങനെ മൈനാഗുഡി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. മൈനാഗുഡി ഗംഭീര ബ്ലോക്കാണ്. ഇവിടെ വന്നിട്ട് ഞാൻ കുറേ നേരമായി. നല്ല ബ്ലോക്കാണ്, വണ്ടി അനങ്ങണം കൂടി ഇല്ല. നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ സൂപ്പർ ബ്ലോക്കാ. എന്താ എന്താ വണ്ടികളെല്ലാം അനങ്ങാണ്ട് കിടക്കണുണ്ടോ? നിലയ്ക്കാണെങ്കിൽ എത്ര മണിക്കൂർ കിട്ടുന്നതല്ല. അങ്ങനെയാണെങ്കിൽ ഈ ഇന്നത്തെ വീഡിയോ പിടുത്തം കഴിഞ്ഞു. ഇതുണ്ടോ ബസ്സുകൾ? ഈ ബസ്സുകാർ കയറി വന്നിട്ടാണ് ഈ ബ്ലോക്കും കൂടി എത്ര സീരിയസ് ആക്കി എടുക്കണം. എന്താ കയറി നിൽക്കണോ? മറിച്ച് കൊണ്ടുപോയിട്ട് ഇതുണ്ട്, ഇവിടെ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. അതിന്റെ ബ്ലോക്കാണ് ഈ കാണുന്ന മുഴുവൻ. ഇവിടെ റെയിൽവേ ഗേറ്റ് ഒരെണ്ണമുണ്ട്. ആ റെയിൽവേ ഗേറ്റ് അടയ്ക്കണ തുറക്കണോ? ഇത് കടന്നു പോകണമെങ്കിൽ എങ്ങനെ കളിച്ചാലും കുറഞ്ഞൊരു അരമുക്കാൽ മണി. ഞാനിപ്പോൾ വന്നിട്ട് അരമണിക്കൂറായി. അരമുക്കാൽ മണിക്കൂർ ഈ ബ്ലോക്ക് കടന്നു പോകാൻ വേണ്ടി. ആ റെയിൽവേ ഗേറ്റ് തുറക്കുക. ആ റെയിൽവേ ഗേറ്റിനാണ് നമ്മളിപ്പോൾ ഇനി എത്തിയിട്ടില്ല. നമുക്ക് റെയിൽവേ ഗേറ്റ് എത്താൻ വേണ്ടി ഇനിയൊരു രണ്ടടവും കൂടെ കിട്ടുന്ന തോന്നാ. ഇതേപോലെ ഈ ബസ്സുകാരെ ഓപ്പോസിറ്റ് പറഞ്ഞാൽ നമ്മുടെ പുറകെ വരുന്ന ബസ്സുകാർ കയറി വന്നിട്ട് ഈ ബ്ലോക്ക് ഉണ്ടാക്കണത്. ഇവിടുന്ന് നിത്യ സംഭവമാണത്. ആ, ഇവിടെ ഒരു വണ്ടി കംപ്ലൈന്റ് ആയിട്ട് കിടക്കണ കേട്ടോ. സാധാരണ നമുക്ക് ഒരു അരമണിക്കൂർ കൂടുതൽ കിട്ടാറില്ല. ഇന്ന് വൈകിട്ട് ഇപ്പൊ നമുക്ക് ഒരു മണിക്കൂറിന് മേളിൽ കിട്ടി. ഇവിടെ ഒരു വണ്ടി കംപ്ലൈന്റ് ആയിട്ട് കിടക്കണത് കാരണം ഇത്ര ബ്ലോക്ക് വന്നത്. ഒപ്പം റെയിൽവേ ഗേറ്റും. ഒരു മണിക്കൂറിന് മേളിൽ കിട്ടി ഇവിടെ. കറക്റ്റ് സ്പോട്ടാ, റെയിൽവേ ഗേറ്റ് തന്നെ വന്നാ കംപ്ലൈന്റ് ആയി. സമയം 5 മണിയായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ രാത്രി പ്രതീതിയായി. അങ്ങനെ ആ റെയിൽവേ ഗേറ്റിന്റെ ബ്ലോക്ക് കഴിഞ്ഞു. ആ റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ടും കാര്യം രക്ഷയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടിപ്പോ ഒരു അരമണിക്കൂറായി. ഇപ്പൊ ഞാൻ മൊത്തം ഇവിടെ വന്നിട്ട് ഒരു 1.5 മണിക്കൂറായി. അമ്മാതിരി ബ്ലോക്ക് എത്തും. ഉണ്ടോ വണ്ടികളുണ്ടോ? ആ ഓപ്പോസിറ്റും അവിടെ ഇവിടെ കണ്ടം നല്ല വരിയുണ്ടോ? ഉണ്ടോ? നല്ല വരിയാ. ഈ ഇടത്തോട്ട് പോണുണ്ടോ? അവിടെ വണ്ടികൾ നിൽക്കണോ? ഇടത്തോട്ടുണ്ടോ? ആ വണ്ടികളുണ്ടോ? അതൊക്കെ ബംഗ്ലാദേശിലേക്ക് പോണ വണ്ടികളാട്ടോ നിൽക്കണൊക്കെ. അതൊക്കെ ബംഗ്ലാദേശിലേക്ക് പോണ സ്ഥലമാണ്. അപ്പൊ നമ്മള് ഇവിടെ എത്തി, സിലിഗുഡി ഫുൽബാരി എന്ന് പറഞ്ഞ സ്ഥലമായി. ഫുൽബാരി. നമ്മളിവിടുന്ന് റൈറ്റ് പോകും. ഈ വഴി നമ്മൾ റൈറ്റിക്ക് പോകും.
ഈ വഴി റൈറ്റിക്ക് പോകും. നേരെ പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 2-3 കിലോമീറ്റർ ഉള്ളൂ ബംഗ്ലാദേശിലേക്ക്. ആ നമ്മളിപ്പോ നേരത്തെ ഒരു ലോറി കണ്ടില്ലേ, ആ ലോറിയൊക്കെ ബംഗ്ലാദേശിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇനി നമ്മളിവിടുന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ട് നമ്മൾ ഇടത്തോട്ട് തിരിയും. ഇടത്തോട്ട് തിരിഞ്ഞ് ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ ഒരു 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സിലിഗുഡി ടൗണായി. സിലിഗുഡി ടൗണ്. ഈ വഴി നേരെ ഒരു കുറച്ച് ദൂരം പോയിട്ടൊരു 2 കിലോമീറ്റർ പോയിട്ട് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ആണ് സിക്കിം പോണ വണ്ടി. സിക്കിം മറ്റേ ഗാങ്ടോക്ക് സിക്കിമൊക്കെ പോണ ആ വഴിക്കാണ്. നേരെ ടൗൺ. നമ്മളിപ്പോ ഇവിടുന്ന് ഇടത്തോട്ട് തിരിയും കേട്ടോ. അവിടുന്ന് ഇടത്തോട്ട് തിരിയും. ഇതാണ്ടാ, നമ്മളിവിടുന്ന് ഇടത്തോട്ട് തിരിയും. നമ്മളിവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോകും. നേരെ പോയി കഴിഞ്ഞാൽ സിലിഗുഡി ടൗണ്. കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് കഴിഞ്ഞാൽ സിക്കിമൊക്കെ പോണ വഴി. ഇനി ഇവിടുന്ന് നമ്മുടെ വീഡിയോ പിടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഞാനിപ്പോ ഇത് ഒന്ന് കാണിക്കാൻ വേണ്ടി പിടിച്ചതാണ്, ഒരു ബുദ്ധിമുട്ടാവും. കാരണം വെച്ചാൽ ഇതില്ലാത്ത കാരണേ, വെട്ടമില്ലാത്ത കാരണേ, നമ്മളെ മൊബൈലിലല്ലേ പിടിക്കണേ. ഇതൊരു ടോൾ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നമ്മൾ ഫാസ്ടാഗൊന്നുമില്ല, ഒരു ടോൾ. ഈ ടോളിന്റെ മുന്നത്തൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ ടോൾ കൊടുത്തിട്ട് 150 രൂപയാണ് ഈ വഴിക്കത്തെ ടോൾ, 150 രൂപ. ഈ ടോള് 150 രൂപ ഈ ടോൾ ഇട്ടാ, 150 രൂപ. വഴി ഞാൻ മുന്നേ വഴി നമുക്ക് പിടിക്കാൻ പറ്റൂല. കാരണം വെച്ചാല് ഇനി ഇവിടെ നമ്മുടെ മൊബൈൽ പിടുത്തം ഭയങ്കര ബുദ്ധിമുട്ടാണ്, തീരെ വട്ടുണ്ടാവില്ല. കണ്ടാ, ഇതാണ് അവസ്ഥ റോഡിന്റെ. ഈ റോഡിനാണ് നമ്മളിപ്പോ 150 രൂപ ടോൾ കൊടുത്തത്. വഴി എന്ന് പറഞ്ഞ സാധനം ഇപ്പൊ ഈ ടാറിങ് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടാറിങ് വഴിയുടെ പിന്നെ ജാതി കുഴികളാവും. ജാതി കുഴികൾ എന്ന് പറഞ്ഞാൽ പണ്ടറ പോലത്തെ കുഴികളാവും. ഞാനൊരു ദിവസം പകല് വന്നപ്പോൾ എടുത്ത വീഡിയോകള് ഇതിന് മുമ്പ് എന്റെ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ പിടുത്തം ഇനി കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞാണ്, എന്നാലും ഞാൻ ഇപ്പോഴൊന്നുകൂടെ പിടിച്ച് നോക്കിയാണ്. ഇനി കഴിഞ്ഞു, ഇനി പിടിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. അപ്പം എല്ലാവർക്കും എന്റെ ശുഭരാത്രി, സുഖനിദ്ര.